നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് Saudi അറേബ്യയിൽ മത്സരങ്ങൾ പുനരാരംഭിക്കുന്നു. ഇന്നൊരു കിടിലൻ പോരാട്ടമുണ്ട്. രണ്ട് വമ്പൻ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. അൽ നസറും അൽ അഹ്ലിയും തമ്മിലാണ് പോരാട്ടം. ഒരു കടുത്ത മത്സരം തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അൽ നസറിന്റെ മൈതാനത്താണ് ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് കളി നടക്കുന്നത്. Cristiano Ronaldo യുടെ തൊള്ളായിരം ഗോള് കടന്നതിനുള്ള ട്രിബ്യൂട്ട് ഇന്ന് ആരാധകർ സ്റ്റേഡിയത്തിൽ അർപ്പിക്കും എന്നുള്ളതാണ് Saudi അറേബ്യയിൽ നിന്ന് ലഭ്യമാവുന്ന സൂചനകളൊക്കെ. അപ്പോൾ വലിയ ആവേശത്തിലാണ് അൽ നസറിന്റെ ആരാധകർ. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് കൂടി ടീമിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, Al Nassr കളിച്ച രണ്ട് കളികൾ Saudi Pro League ഇലെ ഒരു വിജയം ഒരു സമനില നാല് പോയിന്റോടെ അഞ്ചാം സ്ഥാനത്താണ്. അൽ അഹ്ലി ആവട്ടെ കളിച്ച രണ്ട് കളികളിൽ ഒരു ജയം ഒരു തോൽവി മൂന്ന് പോയിന്റോടെ എട്ടാം സ്ഥാനത്താണ്. രണ്ട് വമ്പൻ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മികച്ച ഫുട്ബോൾ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരിരിക്കുന്നത്. ഇപ്പോൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും ഒടുവിൽ ട്രാൻസ്ഫർ വിൻഡോ അടക്കുന്ന അവസാന ഘട്ടത്തിൽ Al Nassr ചില വിദേശ താരങ്ങളെയൊക്കെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ ഇന്ന് ലൈനപ്പിൽ കാണാൻ കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പക്ഷേ ഇപ്പോൾ Saudi സോഴ്സുകളിൽ നിന്ന് ലഭ്യമാവുന്ന അൽ നസറിന്റെ പ്രോബബിൾ ലൈനപ്പ് അനുസരിച്ച് ഒരു വിദേശ താരം, അതായത് പുതുതായിട്ട് സൈൻ ചെയ്യപ്പെട്ട ഒരു വിദേശ താരം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് സിമാക്കനാണ്. എന്തായാലും അവരുടെ പ്രോബബിൾ ലൈനപ്പിലേക്ക് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ലാപ്പോർട്ട്, സിമാക്കൻ എന്നിവർ സെന്റർ ബാക്കുമാരുടെ റോളിൽ. സോ പുതിയ താരങ്ങളിൽ ഒരാൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ ഇപ്പൊ അലക്സ് ടെല്ലസ് ഇല്ലല്ലോ, ടെല്ലസ് പോയി. എന്തായാലും അൽ നജിദി ആയിരിക്കും ഇടത് പാർശ്വത്തിൽ ഉണ്ടാവുക. വലത് പാർശ്വത്തിൽ ഡിഫൻസിന്റെ വലത് പാർശ്വത്തിൽ സുൽത്താൻ ഉണ്ടാവും. മധ്യനിരയില് അൽ ഖൈബരിയും Brozovic ഉം ഒറ്റാവിയോയുമായിരിക്കുമെങ്കിലും മുന്നേറ്റത്തില് സാദിയോ Mane, ആൻഡേഴ്സൺ Talisca എന്നിവർ ഇരു പാർശ്വങ്ങളിൽ അണിനിരക്കുമ്പോൾ Cristiano Ronaldo മുന്നേറ്റങ്ങളുടെ കുന്തമുനയായിട്ടുണ്ടാകും. ഇതാണ് അൽ നസറിന്റെ ഇന്നത്തെ ലൈനപ്പ് എന്നാണ് ലഭ്യമാവുന്ന സൂചനകൾ. ബാക്കി കാര്യങ്ങൾ കളിക്കളത്തിൽ കണ്ടറിയണം. മികച്ചൊരു മത്സരം പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.